ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യവുമായി ജനകീയ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന റിലേ സത്യാഗ്രഹം 23-ാം ദിവസം PDP Kayamkulam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. PDP ജില്ലാ പ്രസിഡന്റ് സിനോജ് താമരക്കുളം സമരം ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ജനകീയ സമരസമിതി നടത്തുന്ന റിലേ സത്യാഗ്രഹത്തിൽ 23-ാം ദിവസം PDP Kayamkulam നിയോജക മണ്ഡലം കമ്മിറ്റി പങ്കാളിയായി. PDPയുടെ നേതൃത്വത്തിൽ നടന്ന സത്യാഗ്രഹ സമരം PDP ജില്ലാ പ്രസിഡന്റ് സിനോജ് താമരക്കുളം ഉദ്ഘാടനം ചെയ്തു.
PDPയുടെ പ്രതിഷേധം, PDPയുടെ പ്രതിഷേധം, റിലേ സത്യാഗ്രഹ സിന്ദാബാദ്, റിലേ സത്യാഗ്രഹ സിന്ദാബാദ്, PDP സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. സമരസമിതിക്ക് ഐക്യദാർഢ്യം, സമരസമിതിക്ക് ഐക്യദാർഢ്യം.
നമ്മുടെ ഹൈവേയുടെ അശാസ്ത്രീയമായ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കായംകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ശക്തമായ പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും കായംകുളം PDP നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് റിലേ സമരം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയാണ് ഇന്ന് നമ്മൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ അശാസ്ത്രീയമായ രീതിയിൽ കായംകുളത്തിനെ കിഴക്കും പടിഞ്ഞാറുമായി വെട്ടി മുറിച്ചുകൊണ്ട് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെയും അഥവാ പടിഞ്ഞാറൻ മേഖലയിലൊരു അപകടമുണ്ടായാൽ പോലും ആളുകളെ കായംകുളം താലൂക്ക് ആശുപത്രിയിലോ അതുപോലെയുള്ള മറ്റ് ഹോസ്പിറ്റലുകളിലോ എത്തിക്കുവാൻ കഴിയാത്ത വിധത്തിൽ വളരെ അശാസ്ത്രീയമായി നിർമ്മിക്കപ്പെടുന്ന ഹൈവേയുടെ നിർമ്മാണം പുനർ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് കായംകുളം ഷഹീദാർ പള്ളിയുടെ ഭാഗത്ത് നിന്ന് ടെക്സ്മോ ജംഗ്ഷൻ വരെ എലിവേറ്റഡ് ഹൈവേ അഥവാ പില്ലർ ഹൈവേ നിർമ്മിക്കപ്പെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ സമരമാണ് കായംകുളത്ത് നടക്കുന്നത്. ആ സമരത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് പാർട്ടി ഇന്ന് ഇങ്ങനെയൊരു പ്രതിഷേധ പ്രകടനവും അതുപോലെ തന്നെ റിലേ സമരവും സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ കായംകുളം നിവാസികളായിട്ടുള്ള മുഴുവൻ ആളുകളും ഈ സമരത്തിന് അനുകൂലമായിട്ടുള്ള സമീപനം സ്വീകരിക്കുകയും ഈ അശാസ്ത്രീയമായ ഹൈവേ നിർമ്മാണത്തിനെതിരായിട്ടുള്ള സത്യാഗ്രഹങ്ങളിലും സമരങ്ങളിലും പങ്കെടുത്തുകൊണ്ട് ഇത് വമ്പിച്ച വിജയമാക്കി തീർത്ത്, അതുപോലെ ഇത് ഈ നമ്മുടെ ആവശ്യമനുസരിച്ച് ഈ പ്രദേശത്ത് ഹൈവേ പുനർനിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സാഹചര്യം സംജാതമാക്കണമെന്നും അതിനു വേണ്ടിയിട്ടുള്ള ഈ റിലേ സമരം നമ്മൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദനങ്ങൾ.
ഈ കായംകുളത്തിൻ്റെ മണ്ണിനെ ചൈനയിൽ വൻമതിൽ കെട്ടി വേർതിരിക്കുന്നത് പോലെ വേർതിരിച്ചുകൊണ്ട് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഈ നീചമായ പ്രവൃത്തിക്കെതിരെയാണ് ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒന്നര വർഷക്കാലമായി കായംകുളത്തിൻ്റെ ഹൃദയത്തെ വെട്ടിമുറിക്കുന്ന തരത്തിൽ നാഷണൽ ഹൈവേയുടെ വികസനത്തിൻ്റെ പേരിൽ നാഷണൽ ഹൈവേ അതോറിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായതും അശാസ്ത്രീയമായതുമായ ഒരു പ്രവണതയ്ക്കെതിരെ ആണ്. തീർച്ചയായും ഹൈവേ അതോറിറ്റിയും ബന്ധപ്പെട്ട ജനപ്രതിനിധികളും സർക്കാരും ആ കാര്യത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തണം എന്നാണ് ഈ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു പ്രദേശത്തെ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്ന തരത്തിലേക്കുള്ള വികസനം, ആ വികസനത്തിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത്.
ഷംസുദ്ദീൻ പൂക്കുട്ടി അധ്യക്ഷനായി. മൻസൂർ kayamkulam സ്വാഗതം പറഞ്ഞു. ഷുക്കൂർ മോറിസ്, ഷറഫുദ്ദീൻ രാമൻചിറ, സിയാദ് രണ്ടാംകുറ്റി, YM Sharif, AR Sajeev, YSR Shahul Hameed, Shaji Alapriyidam, YM Rafeeq, H Saleem, Ameer Siddique Kakkendra, Rahim Randamkutty, ജനകീയ സമരസമിതി ചെയർമാൻ അബ്ദുൽ ഹാമിദ് ആയിരത്ത്, കൺവീനർ ദിനേശ് ചന്ദന, അജീർ യൂനിസ്, സജീർ കുന്നുകണ്ടം, സിയാദ് മണ്ണാമുറി, ജബ്ബാർ താനത്ത്, സത്താർ, രാജൻ പനക്കൽ, നിഹാസ്, അബ്ദുൾ അസീസ്, സജീബ്, സമീർ കോയിക്കലേത്ത്, സത്താർ എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.